നമസ്കാരം, welcome back to Kunjatta's World. അപ്പോൾ ഇന്ന് ഏറെ ദുഃഖത്തോടെ കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വന്നേക്കുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമുക്ക് നമ്മുടെ കേരള ജനതയെ എല്ലാവരെയും, മലയാളികളെ ഒന്നടങ്കം, മലയാളികൾ മാത്രമല്ല കുറേയെങ്കിലും അന്യ സംസ്ഥാനക്കാരായ ആൾക്കാരെ പോലും ഒരുപാട് വേദനിപ്പിച്ച നമ്മുടെ മലയാളത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അർജുൻ, പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതുവരെയും ആൾക്ക് എന്ത് പറ്റി, ആളുടെ ശരീരം കണ്ടു കിട്ടിയിട്ടില്ല, എവിടെയാണ്, എന്താണ്, എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവോ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇത്രയും ഇത്രയും നാളുകൾ നമ്മളുടെ എല്ലാം ഉള്ളിൽ. കാര്യം വയനാടിൻ്റെ ഒരു ദുരന്തം, വയനാട് ദുരന്തത്തിൻ്റെ സമയത്തൊക്കെ അർജുൻ്റെ കാര്യങ്ങൾ നമ്മളാരും അധികം പറയാതെയായി. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അർജുന് എന്ത് പറ്റിക്കാണും എന്നുള്ളൊരു ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ സത്യം ഞാൻ പറയുകയാണ്, ഒരു സങ്കട കാര്യമുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു പോകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടി, ഒരു 2-3 ദിവസം ഒന്ന് പാസ് ചെയ്തെങ്കിൽ. കാരണം നാളെ ഞാനും ഉണ്ടാവുമോന്ന് എനിക്ക് യാതൊരു തരം ഉറപ്പും എനിക്കില്ല. പക്ഷേ അധികം സങ്കടം നമുക്ക് ആർക്കും താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ കുറേ വർഷങ്ങളായി, കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമുക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് മനസ്സിലായതുകൊണ്ടാണ്. ചിലപ്പോൾ ഞാൻ നാളെ ഉണ്ടായെന്ന് വരില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരുണ്ടായെന്ന് വരില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ള പല പ്രിയപ്പെട്ടവരും നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ടതാണ്. ആരും ഒരാൾക്ക് പോലും ഒന്നും വന്നാൽ നമുക്ക് ആർക്കും സഹിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു അനിയനാണ്, ഒരു സഹോദരനാണ് മരിച്ചത്. മരിച്ച് എന്നുള്ള തിരിച്ചറിവ് കണ്ട, സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് കണ്ടേ പിന്നെ എന്തെടുക്കുമ്പോഴും ഇത് തന്നെയാണ് വരുന്നത്. യൂട്യൂബ് എടുക്കും, ഇൻസ്റ്റ എടുക്കുമ്പോൾ, FB എടുക്കുമ്പോൾ ഒക്കെ, വാട്സപ്പ് എടുക്കുമ്പോൾ, ഈവൻ വാട്സപ്പ് എടുക്കുമ്പോൾ പോലും ആ ഒരു കാര്യം തന്നെ. നമ്മളൊരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടൊന്നും ഒന്നും ആയിട്ടല്ല, എന്നാലും ഞാനും ഇട്ടു. പക്ഷേ ഞാൻ പറയണ ആ സഹോദരൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, അത്രയാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെയും പിന്നെയുള്ള വീഡിയോസ് കാണാനായിട്ട് പറ്റുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ചെറിയ കുട്ടി, എൻ്റെ അറിവിൽ കുട്ടിയുള്ളതായിട്ടാണ് എൻ്റെ ഒരു തോന്നൽ, കുട്ടിയുണ്ട് എന്നാണ്. കാരണം പല പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. ചെറിയ കുട്ടിയുള്ളതായിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. വൈഫിന് ജോലി കിട്ടിയ കാര്യമൊക്കെ ആണെങ്കിലും ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു എവിടെയെങ്കിലും, പക്ഷെ ഇത്രയും നാളുകൊണ്ട് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെയൊക്കെ അടുത്ത് എത്തിയേനെ. ഇത്രയും നാളൊന്നും ഒരിക്കലും ആർക്കും ഒരാളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതെ ജീവനോടുകൂടി ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. എങ്കിൽ പോലും ഒരു ഹോപ്പ്, എവിടെയോ ഒരു ഹോപ്പ് നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ന്യൂസ് ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഹൃദയഭേദകമാണ് നമ്മുടെ ഈ സഹോദരന്റെ വേർപാട്. നമുക്ക് വയനാട് ദുരന്തത്തിൽ ഒരുപാട് സഹോദരങ്ങളെയും ഒരുപാട് നമ്മുടെ നമ്മുടെ സ്വന്തക്കാരല്ലെങ്കിൽ പോലും അവരെല്ലാവരും നമ്മുടെ സ്വന്തക്കാരെക്കാളും നമുക്ക് അടുപ്പം തോന്നിയിട്ടുള്ള നമ്മൾ ഈ ഇതിന് ശേഷമാണെങ്കിൽ അവരെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കും നമുക്ക് ചിന്തിക്കാനേ സാധിച്ചിട്ടുള്ളൂ. നമ്മുടെ രക്തബന്ധം അല്ലായിരുന്നെങ്കിൽ പോലും എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അവരുടെ ഒരുപാട് പേരുടെ വേർപാട് ആർക്കും താങ്ങാനാകുന്നതല്ല ഒരിക്കലും. പക്ഷേ ഈ ഒരൊറ്റ ഒരാളുടെ ഒരു കാര്യം നമ്മുടെ എല്ലാവരുടെയും നെഞ്ചിൽ തളം കെട്ടി പറയാൻ പറ്റില്ല, അത്രയും ദുഃഖത്തിലിരുന്നൊരു കാര്യമാണ് ഇന്ന് റിവീലായിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ, നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു കൂടപ്പിറപ്പിൻ്റെ, നമ്മുടെ ഒരു അനിയൻ്റെ ബോഡി കണ്ടെത്തിയിരിക്കുന്നു. ആ വണ്ടി വല്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ പറയുമ്പോൾ അപ്പോൾ പറയും ഞാൻ മാത്രമാണോ ദുഃഖിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും അർജുനെ ഓർത്തിട്ട് നമ്മളെല്ലാവരും കരഞ്ഞിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ഇപ്പോഴും വിഷമിക്കുന്നുണ്ട് അല്ലേ, ഞെട്ടിക്കുന്ന ഈ വാർത്തയോടുകൂടി. അപ്പോൾ നല്ല മഴ കാരണം കേൾക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ മഴ വരുന്നത് സന്തോഷമാണ് കേട്ടോ. രാത്രിയാണ്. എനിക്ക് എന്തായാലും വീഡിയോ ഇന്ന് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പറ്റണില്ല. അതുകൊണ്ടാണ് ഉള്ള വീഡിയോ ഒക്കെ വോയിസ് ഓവർ കൊടുത്ത് ഇടുമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഈ വേർപാട് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. നാളെ നമ്മളും പോകും. പക്ഷേ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആർക്കും ഒന്നും വരരുത് എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രം. ശത്രുക്കൾക്ക് പോലും ഒന്നും വരരുത്. ശത്രുക്കൾ ഉണ്ടായിട്ടല്ല, എന്നാലും ഞാൻ പറയരുത്, ശത്രുക്കൾക്ക് പോലും ഒന്നും വരരുത്. നമ്മളോട് വെറുപ്പുള്ളവരുണ്ടാവാം. ശത്രു എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അത് കാഠിന്യമേറിയതാ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ഒരുപക്ഷെ എല്ലാവരും ഈ അന്വേഷിച്ച് നടക്കുമ്പോൾ അർജുൻ ആത്മാവ് എന്നുള്ളതുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഈ അർജുനെ അന്വേഷിക്കുന്ന ആ ഒരു ആൾക്കാരുടെ കൂട്ടത്തിൽ അർജുൻ നടക്കുന്നുണ്ടാവും ചിരിച്ചുകൊണ്ട്, എന്നെ തിരയണ്ട, ഞാൻ അവിടെ നിന്നൊക്കെ പോന്നു എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു കാണും ആയിരിക്കും.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട് ദുരന്തത്തെക്കാളേറെ നമ്മളെ വേദനിപ്പിച്ചൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളെല്ലാവരുടെ ഉള്ളിൽ അർജുൻ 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 എന്നുള്ളൊരൊറ്റ കാര്യം, എവിടെയെങ്കിലും ഉണ്ടാവണേ ഉണ്ടാവണേ, എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവണേ, ലോറി കിട്ടിയില്ല ലോറി കിട്ടിയില്ല, അങ്ങനെയുള്ള ന്യൂസുകൾ കണ്ട് കണ്ടാണ് നമ്മൾ കഴിഞ്ഞത്. അപ്പോൾ ആൾ ശരിക്കിനും മരിച്ചു എന്നുള്ള ആ തിരിച്ചറിവേ ആ കുടുംബത്തിന് പോയി, നമുക്ക് ഓരോരുത്തർക്കും പോയി അല്ലേ? സോറി, കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ കൂടപ്പിറപ്പ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അർജുനോടായിട്ട് എനിക്ക് സങ്കടം കൊണ്ട് പറഞ്ഞു പോവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇതിനു മുമ്പ് നിന്നെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നെയും കണ്ടിട്ടില്ല. ഈ ഒരു നീ ആരുമല്ലായിരിക്കും, എൻ്റെ രക്തബന്ധമല്ല, ഒന്നുമല്ല. പക്ഷേ നിന്റെ ഭൂമിയിൽ നിന്നുള്ള വേർപാട് ഞങ്ങളെ ഓരോരുത്തരെയും എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ടെന്നറിയാവോ? നീ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടാവുമോ ഞങ്ങൾ നിന്നെക്കുറിച്ച് പറയുന്നത്? നീ എന്തിനാണ് വിട്ടുപോയത്, എല്ലാവരെയും പ്രിയപ്പെട്ടവരെയും വിട്ട്? ഈ ഭൂമി ഇപ്പൊ ഒരു നരകം മാത്രമാണ്. ഭൂമി എല്ലാവരെയും നിന്റെയൊക്കെ ഒരു ചേച്ചിയായിട്ട്, ഒരു ചേച്ചിയാണ് ഞാൻ. മടങ്ങി വരാൻ പറയാൻ പറ്റില്ലല്ലോ. നിന്റെ ആത്മാവ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോണിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഒരുപാട് ദുഃഖമുണ്ട് അനിയ, ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട് ഈ വേർപാടിന്. മറന്നേ പറ്റുള്ളൂ, ജീവിച്ചേ പറ്റുള്ളൂ. നിന്നെക്കുറിച്ചുള്ള വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബ് ഈവൻ ഫേസ്ബുക്ക് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അത് നിന്നെപ്പറ്റി കുറ്റമല്ല പറഞ്ഞേ, ചങ്ക് തകർന്നു പോകും ഓരോ നിമിഷം ഓരോരുത്തരിടുന്ന അപ്ഡേറ്റ്സ് കാര്യങ്ങൾ നോക്കാനായിട്ട്. ഒന്നില്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തീരണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോരുത്തർ നമ്മളെയൊക്കെ വിട്ടിങ്ങനെ പോകുന്നത് സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ സത്യം പറയാണ്, 2017 മുതൽ എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ കുറേ പേര് നഷ്ടപ്പെട്ടു. ആദ്യം എന്റെ അച്ഛൻ, പിന്നെ ഇതുപോലെ നമ്മുടെ ആരും അല്ലാത്ത എന്നാൽ നമുക്ക് ആരോ ഒക്കെ ആയ കുറേ പേര്. അതിലേറ്റവും പ്രിയപ്പെട്ട ഒരു നിന്നെ കാണാതായ അന്ന് മുതൽ നീ ഞങ്ങളുടെ പ്രിയപ്പെട്ടവനാണ്. അതിനു മുന്നേ നിന്നെ അറിയ പോലുമില്ല. നീ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞങ്ങളുടെ മനസ്സിലുണ്ടാവും അർജുൻ. നീ എങ്ങും പോവില്ല, നീ ഞങ്ങളുടെ മനസ്സിലുണ്ടാവും എന്നും കേട്ടോ. അപ്പൊ അർജുൻ, നീ എവിടെയെങ്കിലും നിന്ന് കാണുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ മലയാളികളടക്കം മറ്റുള്ള സ്റ്റേറ്റ്സിലുള്ള ആൾക്കാരടക്കം എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് നിനക്ക് വേണ്ടി, നിന്റെ ആത്മാവിന് വേണ്ടി. നീ വിഷമിക്കരുത് ഈ ലോകത്തുനിന്ന് പോയതുകൊണ്ട്. ഞാൻ വേറൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്നില്ല. ഈ സങ്കടമുള്ള മൈൻഡ് പോയാലേ പറ്റുള്ളൂ. എനിക്ക് ഹാപ്പിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടല്ല, എന്നാലും വേറൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും പ്രിയപ്പെട്ട അർജുനോടും നീ വിഷമിക്കരുത്, നീ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, നീ എവിടെയും പോയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം നിന്നെ മറക്കില്ല. ഇതൊരു വാക്കാണ് അർജുൻ.